കടലാക്രമണം രൂക്ഷമായ തീരപ്രദേശങ്ങളിൽ കടൽഭിത്തി നിർമ്മാണമടക്കം പ്രതിരോധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന് ദുരിതാശ്വാസ നിധിയിൽ നിന്നും അടിയന്തര ഫണ്ട് അനുവദിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. തീരദേശ മേഖലയിലെ കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങളെ സർക്കാർ അവഗണിക്കുകയാണ്. നടപ്പ് സാമ്പത്തിക വർഷം നാമമാത്രമായ തുകയാണ് ഇതിനായി അനുവദിച്ചത്. അനുവദിച്ച പദ്ധതികളിൽ മിക്കവയും കടലാസിൽ ഒതുങ്ങിയെന്നും ജില്ലാ വികസന സമിതിയുടെ യോഗത്തിൽ പറഞ്ഞു.
കടലാക്രമണം രൂക്ഷമായ ജില്ലയിലെയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെയും തീരപ്രദേശങ്ങളിൽ കടൽഭിത്തി നിർമ്മാണമടക്കം പ്രതിരോധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന് ദുരിതാശ്വാസ നിധിയിൽ നിന്നും അടിയന്തര ഫണ്ട് അനുവദിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. ജില്ലാ വികസന സമിതിയുടെ യോഗത്തിൽ പ്രമേയത്തിലൂടെയായിരുന്നു ആവശ്യമുന്നയിച്ചത്. തീരദേശ മേഖലയിലെ കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങളെ സർക്കാർ അവഗണിക്കുകയാണെന്ന് എം പി ആരോപിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം നാമമാത്രമായ തുകയാണ് ഇതിനായി അനുവദിച്ചത്. അനുവദിച്ച പദ്ധതികളിൽ മിക്കവയും കടലാസിൽ ഒതുങ്ങിപ്പോയെന്നും എം പി പറഞ്ഞു. ഇറിഗേഷൻ വകുപ്പിന്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഈ വിഷയത്തിൽ എം പി വിശദീകരണം തേടുകയും ചെയ്തു. തീരദേശ പ്രദേശത്ത് ഉൾപ്പെടെ കടൽഭിത്തി നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ നടപടിയെടുക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.